സ്കൂളിൻ്റെ ഏറ്റവും പുതിയ വാർത്തയിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷാ ഫലം നാളെ. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം നാളെ അറിയാം. എല്ലാ കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇവരിൽ രണ്ടായിര രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളും ലക്ഷദ്വീപിലെ ഒമ്പത് കേന്ദ്രങ്ങളും ഗൾഫിൽ ഏഴ് കേന്ദ്രങ്ങളും പരീക്ഷയ്ക്ക് ഒരുക്കിയിരുന്നു. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായാണ് മൂല്യനിർണ്ണയം നടന്നത്. ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ ഫലം മാർച്ച് മൂന്ന് മുതൽ ഇരുപത്താറ് വരെയായിരുന്നു. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയത്. ഏറ്റവും കുറവ് കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലായിരുന്നു. മെയ് ഒമ്പത് വെള്ളിയാഴ്ച, അതായത് നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷമാണ് റിസൾട്ട് അറിയ അറിയുക. അതുപോലെ സ്കൂൾ തുറക്കുന്നത് ജൂൺ രണ്ടിന് ആണ് എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. Thank you for watching.